അച്ചായന്റെ സ്വന്തം ആമി. ടെന്നിച്ചായ, എല്ലാം പ്രശ്നമായല്ലോന്നേ. മിന്നുവിന്റെ ശബ്ദം കേട്ടതും ആമിയെ വിറച്ചു. എന്താ, എന്തു പറ്റി മിന്നു? പോലീസെങ്ങാനും വന്നോ നിന്റെ വീട്ടില്? അപ്പോഴേക്കും ആമി ഉറക്കെ കരഞ്ഞു പോയിരുന്നു. അതൊന്നും അല്ല പെണ്ണെ, നീ വന്നേ പറയട്ടെ. അവൾ ആമിയുടെ കൈക്ക് പിടിച്ചു വലിച്ചു. എന്നിട്ട് ഡെന്നീസിന്റെ അടുത്തേക്ക് ചെന്നു. അച്ചായ, പപ്പ കാര്യങ്ങളെല്ലാം പറഞ്ഞോ? ഉം, പറഞ്ഞു. ഇനി എന്നാ ചെയ്യും അച്ചായ? മിന്നു വിഷമത്തോടെ അവനെ നോക്കി. അതൊന്നും എനിക്കറിയാൻ മേല മിന്നു, നീ വേഗം റെഡിയാവ്, പോകണ്ടേ? ഏ, എങ്ങോട്ട് പോകുന്ന കാര്യമാണ് മിന്നു നീ പറയുന്നത്? ആമിയെ അപ്പോഴേക്കും വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. എടാ, പപ്പയും മമ്മിയും ഞാനും കൂടി നാളെ ചേച്ചിയുടെ അടുത്തേക്ക് പോവാ. ചേച്ചിയുടെ ഹസ്ബൻഡിനെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഹോസ്പിറ്റലൈസ്ഡ് ആണെന്ന്. അവൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ആകെ വിരണ്ടിരിക്കുവാ. പപ്പയെ വിളിച്ച് ഭയങ്കര കരച്ചില്. അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി നാളെ പോകാമെന്നോർത്താ. എന്നോട് എത്രയും പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു വിളിച്ചതാ. മിന്നു ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർത്തതും ആമി ഒന്നും മിണ്ടാതെ തല കുനിച്ചു. തന്റെ പ്രതീക്ഷകളെല്ലാം കൈവിട്ടു പോയി. ആ, ഇനി എന്തായാലും തനിക്കിവിടെ നിന്ന് പോണം, അല്ലാതെ വേറെ വഴിയില്ല. ആമി എന്തൊക്കെയോ തീർച്ചപ്പെടുത്തി. ആമി, നീ എന്താടി ഒന്നും പറയാത്തത്? മിന്നു ചോദിച്ചതും ആമി മുഖമുയർത്തി. നമുക്ക് പോകാം, എത്രയും പെട്ടെന്ന്. നീ വാ, വന്ന് റെഡിയാവ്. ഏ, നീയും കൂടി എൻ്റെ ഒപ്പം വന്നിട്ട് എവിടേക്ക് പോകാനാ? വീണ്ടും ആ കാലമാടന്റെ കയ്യിൽ ചെന്ന് പെടാനാണോ? എന്നെക്കുറിച്ചോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. വേഗം വാ, എന്നിട്ട് ബാഗൊക്കെ എടുത്ത് വെക്ക്. പോകണ്ടേ നമുക്ക്? നേരം ആറുമണിയായി. ചുവരിലെ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് ആമി പറഞ്ഞതും മിന്നുവും തറഞ്ഞു നിൽക്കുകയാണ്. കൂടുതലൊന്നും പറയാതെ കൊണ്ട് ആമി വേഗം മുറിയിലേക്ക് കയറി പോകുകയും ചെയ്തു. മിന്നുവാണെങ്കിൽ ദയനീയമായി ഡെന്നീസിനെ നോക്കി. അച്ചായ, ഇനി എന്നാ ചെയ്യും? ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയതല്ല. അവളിനി അവന്റെ കയ്യിലെങ്ങാനും ചെന്നു പെട്ടാൽ. അത് പറഞ്ഞപ്പോൾ മിന്നുവും കരഞ്ഞു പോയിരുന്നു. കൊച്ചേ, സമയം കളയാതെ പോയി റെഡിയാവ്, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് നോക്കാടി. അവൻ ധൃതി കാട്ടി. അച്ചായ, എന്നാലും എൻ്റെ ആമി അവള് പാവം അച്ചായ, വെറും പാവം. ആരെയും ദ്രോഹിക്കാനോ ദേഷ്യപ്പെടാനോ ഒന്നും അറിയില്ല. മനസ്സിൽ ഒരായിരം നന്മകൾ മാത്രമുള്ളവളാ.
ഇത്രയും നല്ലൊരു പെങ്കൊച്ചിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആരെന്തു പറഞ്ഞാൽ പോലും അവളെല്ലാം കേട്ടു നിൽക്കും. ഒന്ന് പ്രതികരിക്കാൻ പോലും അറിയില്ല അവക്ക്. ആ, അതാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കിയേ. നീ ചെല്ല്, ചെന്ന് റെഡിയായി വാ മിന്നു, നേരം പോകുന്നു കേട്ടോ. അവൻ ഒച്ച വെച്ചതും മിന്നുവും റൂമിലേക്ക് പോയി. അപ്പോഴേക്കും ആമി വേഷമൊക്കെ മാറ്റിയ ശേഷം പോകാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. ആമി! മിന്നുവിന്റെ വിളിയൊച്ച കേട്ടതും ആമി മുഖമുയർത്തി. ഒരു വരണ്ട പുഞ്ചിരി അവളുടെ ചുണ്ടിൽ വിരിഞ്ഞു. നീ റെഡിയാവുന്നില്ലേ മിന്നു? നമുക്ക് പോകണ്ടേ? നേരം വൈകിടാ. ആമി ധൃതി കാട്ടിയപ്പോൾ മിന്നു അവളെ കെട്ടിപ്പിടിച്ചു. ആമിക്കും തന്റെ ചങ്ക് പൊട്ടും പോലെയാണ് തോന്നിയേ. എന്നാലും മിന്നുവിന്റെ മുമ്പിൽ കരയാൻ പാടില്ല. അതവളെ കൂടുതൽ തളർത്തു. അതുകൊണ്ട് എല്ലാ സങ്കടവും ഉള്ളിലൊതുക്കി ആമി പിടിച്ചു നിന്നു. ടി കാന്താരി, വേഗം റെഡിയാവ്, ഇല്ലെങ്കിൽ നിന്റെ ഇച്ചായൻ നല്ല വഴക്ക് പറയും കേട്ടോ. മിന്നുവിനെ തന്നിൽ നിന്നും വേർപെടുത്തിക്കൊണ്ട് അവൾക്ക് ഒരു ജീൻസും ടോപ്പും എടുത്ത് മേശമേൽ വെച്ച ശേഷം ആമി ബാഗൊക്കെ എടുത്ത് ഡോറിന്റെ വെളിയിലേക്ക് വന്നു. താഴേക്ക് നോക്കിയതും ഡെന്നീസ് സെറ്റിയിലിരിക്കുന്നു. മിന്നു റെഡിയായില്ലേ? ആമിയെ നോക്കി അവൻ വിളിച്ചു ചോദിച്ചു. ഉം, ഡ്രസ്സ് മാറുവാ ഇച്ചായ. ആ, വേഗം വേണം, കോട ഇറങ്ങിയാല് യാത്ര പിന്നെ പാടാ. അത് കേട്ടതും ആമി ഓടി വന്ന് മിന്നുവിനോട് കാര്യം പറഞ്ഞു. പത്ത് മിനിറ്റിനുള്ളിൽ രണ്ടാളും കൂടി ഇറങ്ങി വരികയും ചെയ്തു. എന്നാൽ ഇറങ്ങാം അല്ലേ മിന്നു? ഡെന്നീസ് എഴുന്നേറ്റതും മിന്നുവാണെങ്കിൽ ആമിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ആമി, എനിക്ക് വേറൊരു നിവൃത്തിയുമില്ലാതെ പോയി. സോറിടാ, നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ചാണ് ഞാൻ ഈ ഹൈറേഞ്ച് കയറിയത്. പക്ഷേ കാര്യങ്ങളെല്ലാം എൻ്റെ കൈവിട്ടു പോയല്ലോട്. മിന്നു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അതൊന്നും സാരമില്ല മിന്നൂസേ, ഞാൻ ആൻറ്റിയെ വിളിച്ചോളാം. നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് എന്നെ കൂടി വിഷമിപ്പിക്കരുതേ. ഉള്ളിൽ ഒരാർത്തനാദം അലയടിക്കുകയാണ്. എന്നാലും തൻ്റെ മിന്നുവിനെ സങ്കടപ്പെടുത്തി പറഞ്ഞയക്കാൻ പാടില്ല. ഇത്രമാത്രം തന്നെ മനസ്സിലാക്കിയ ഒരു സുഹൃത്ത്. കൂടെ പിറപ്പാണിവൾ, തനിക്കെല്ലാമെല്ലാം. മിന്നുവാണെങ്കിൽ ആമിയുടെ കവളിൽ തുരുതുരു ഉമ്മ വയ്ക്കുകയാണ്. ഡെന്നീസ് അടുത്ത് നിൽക്കുന്നതുകൊണ്ട് ആമിക്ക് അല്പം ജാള്യത തോന്നി. നീ നീ ഇനി എവിടേക്ക് പോകു ആമി? ഞാനും കൂടി പോയാ നിനക്കാരാണുള്ളത്? മിന്നു തന്റെ കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ട് ആമിയെ നോക്കി.
അതിനാമി എവിടേക്കും പോകുന്നില്ലല്ലോ മിന്നു, നീ മാത്രമല്ലേ കോട്ടയത്തേക്ക് പോകുന്നേ? ഡെന്നീസിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ആമിയും മിന്നുവും ഞെട്ടിത്തിരിച്ചു നിൽക്കുകയാണ്. ഏ അച്ചായ, അപ്പോ ആമി? ആമിക്ക് പേടിയില്ലെങ്കിൽ ഇവിടെ നിന്നോളും എന്റെ കൂടെ, ഇയാളുടെ ആന്റി വരുന്നതുവരെ. ഡെന്നീസ് പതിവ് സ്റ്റൈലിൽ തന്റെ താടിയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് മിന്നുവിനെ നോക്കി. ഇവക്ക് പേടിയൊന്നുമില്ല ചായ, ഇവൾ ഇവിടെ തന്നെ നിൽക്കും. അച്ചായൻ്റെ അടുത്താവുമ്പോ എനിക്കൊരു മനസ്സമാധാനമാ. ഉം, എങ്കി പിന്നെ നീ നേരം കളയാതെ പോകാൻ നോക്ക്. ബാക്കിയൊക്കെ വീട്ടിൽ ചെന്നിട്ട് വിളിച്ചാ മതി. ഹരികൃഷ്ണൻ വെളിയിൽ നിൽപ്പുണ്ട്. അപ്പൊ അച്ചായൻ വരുന്നില്ലേ? ഞാൻ വന്നാൽ ഒക്കത്തില്ലടി കൊച്ചേ, നിന്റെ കൂട്ടുകാരി ഇവിടെ ഒറ്റയ്ക്കല്ലേ? ഉം, അത് ശരിയാകട്ടോ. എന്നാ പിന്നെ ഞാൻ വൈകാതെ ഇറങ്ങിക്കോളാം. ആമി, നീ വിഷമിക്കണ്ട. ഇവിടെ ഈ അച്ചായൻ്റെ അടുത്തു നിന്നും ഒരുത്തനും നിന്നെ വന്ന് പൊക്കിക്കൊണ്ട് പോകില്ലടി. മിന്നു ആമിയുടെ കവളി തലോടി. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിലായിരുന്നു ആമി. ആമിക്ക് പേടിയുണ്ടോ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ? മിന്നു ഇനി ഉടനെ ഒന്നും വരില്ല. പിന്നെ താൻ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു കാര്യം ഉറപ്പാ, ഇയാളെ ഇവിടെ നിന്നും ഒരുത്തനും പൊക്കിക്കൊണ്ട് പോകില്ല. ഡെന്നീസിന്റെ ശബ്ദം ഉയർന്നതും ആമി ഞെട്ടിത്തിരിഞ്ഞുകൊണ്ട് അവനെ നോക്കി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോ പറയണം, കുറച്ച് കഴിഞ്ഞ് ഞഞ്ഞാ പിഞ്ഞാ വെക്കല്ലേ, വെച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ടാ. അവൻ വീണ്ടും ശബ്ദമുയർത്തി. എനിക്ക് എനിക്കിവിടെ നിൽക്കാൻ സമ്മതമാണ് ചായ. വേറൊരു വഴിയും എൻ്റെ മുന്നിലില്ല, അതുകൊണ്ടാണ്. ഒരു വേലക്കാരിയായിട്ടാണേലും ഞാനിവിടെ നിന്നോളാം. അത് പറയുകയും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അച്ചായ, നേരം പോകുന്നു കേട്ടോ, ഇറങ്ങാറായോ? ഹരികൃഷ്ണൻ അകത്തേക്ക് കയറി വന്നു. ഉം, പറഞ്ഞ പോലെ അത് നേരാണല്ലോ. നിങ്ങൾ ഇറങ്ങിക്കോ കൊച്ചേ, അല്ലെങ്കിൽ പിന്നെ യാത്ര ബുദ്ധിമുട്ടാവും. ഹരി, ചെന്ന് വണ്ടി എടുത്തോടാ. ഡെന്നീസിന്റെ അനുവാദം കിട്ടിയതും ഹരികൃഷ്ണൻ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആമിയും മിന്നുവും പരസ്പരം ഒന്നുകൂടി പുണർന്നു. ശേഷം മിന്നു കാറിലേക്ക് കയറി. കൈ വീശി കാണിച്ചുകൊണ്ട് അകന്നു പോകുന്ന മിന്നുവിനെ കണ്ടതും ആമിയുടെ മനം അലറി വിളിച്ചു. അവൾ പോയ വഴിയിലേക്ക് കണ്ണും നട്ട് ആമി അതേ നിൽപ്പ് തുടർന്നു. ആമി, ഡെന്നീസ് വന്നു വിളിച്ചപ്പോൾ അവള് കവിളിലൂടെ ഒഴുകി വന്ന കണ്ണീർ തുടച്ചു മാറ്റിക്കൊണ്ട് അവനെ പിന്തിരിഞ്ഞു നോക്കി. തണുപ്പടിച്ച് ഇനി അസുഖമൊന്നും പിടിപ്പിക്കണ്ടടോ, കേറി വാ അകത്തേക്ക്. കുറച്ചു നേരമായില്ലേ ഈ നിൽപ്പ് തുടങ്ങിയിട്ട്? അവൻ പറഞ്ഞതും അവള് സാവധാനം അകത്തേക്ക് കയറി. ഫുഡ് എടുത്ത് കഴിച്ചിട്ട് കയറിപ്പോയിക്കോ. സ്റ്റെപ്സ് കയറി മുകളിലേക്ക് പോകാൻ തുടങ്ങിയ ആമിയോടായി അവൻ പറഞ്ഞു. ഇച്ചായ, എനിക്കിനി ഫുഡൊന്നും വേണ്ടായിരുന്നു. അല്പം ആലോചിച്ച ശേഷം ആമി അവന് മറുപടി നൽകി. അതെന്താ വേണ്ടാത്തത്? വിശപ്പില്ല.
ഉം, എനിക്കിയാളെ നിർബന്ധിച്ച് കഴിപ്പിക്കാനൊന്നും പറ്റില്ല. അടുക്കളയിലോട്ട് ചെന്നിട്ട് എന്താണെന്ന് വെച്ചാൽ എടുത്ത് കഴിക്ക്. താനിപ്പോ പട്ടിണി കിടക്കാനും മാത്രം ഇവിടെ എന്നതാ സംഭവിച്ചേ? അതും പറഞ്ഞുകൊണ്ട് അവൻ ചെന്ന് ടി വി ഓൺ ചെയ്ത് കസേരയിൽ പോയിരുന്നു. ഇനി ഡെന്നീസ് എങ്ങാനും വഴക്കു പറയുമോന്ന് പേടിച്ച് ആമി നേരെ അടുക്കളയിലേക്ക് പോയി. അവന് കഴിക്കാനായി ചപ്പാത്തിയും ചിക്കൻ കറിയും സാലഡുമൊക്കെ ഇരിപ്പുണ്ട്. ജഗ്ഗിലായി ഏലക്കായ ഇട്ട് തിളപ്പിച്ച ചൂടുവെള്ളവും. അവളതെല്ലാം എടുത്ത് ടേബിളിൽ വെച്ചു. ഇച്ചായനിപ്പോ കഴിക്കുന്നുണ്ടോ? വിക്കി വിക്കി ചോദിക്കുന്നവളെ അവൻ മുഖം തിരിച്ചു നോക്കി. ഫുഡ് എടുത്തു വെച്ചു. ഉം, അവനൊന്ന് മൂളി. ആമി ചെന്ന് രണ്ട് പ്ലേറ്റുകൾ എടുത്തു. ഇങ്ങോട്ട് തന്നേക്ക്, ഞാൻ എടുത്തോളാടോ. അവൻ രണ്ട് ചപ്പാത്തിയും അല്പം കറിയും എടുത്ത് പ്ലേറ്റിലേക്കിട്ടു. എന്നിട്ട് കഴിക്കാനായി തുടങ്ങി. ആമിയാണെങ്കിൽ ഉച്ചയ്ക്ക് വെച്ചിരുന്ന ഒഴിച്ചുകറി കൂട്ടിയാണ് ചപ്പാത്തി കഴിച്ചത്. ആകെ കൂടി ഒരെണ്ണമാണ് എടുത്തത്. അതുപോലും പകുതി കഴിച്ച ശേഷം അവൾ അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ ഡെന്നീസിനെ പാളി നോക്കും. ഗൗരവത്തിലിരിക്കുന്നവനെ കാണുമ്പോൾ പേടിയായി. ഡെന്നീസ് കഴിച്ച് എഴുന്നേറ്റ ശേഷമാണ് ആമി കഴിച്ചു തീർത്തത്. അടുക്കളയിലേക്ക് ചെന്ന ശേഷം ബാക്കി ഭക്ഷണമൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് എല്ലാം അടിച്ചു വാരി ക്ലീൻ ചെയ്ത ശേഷം ഹാളിലേക്ക് വന്നപ്പോൾ ഡെന്നീസ് വരാന്തയിൽ എവിടെയോ ആണ്. ഫോണിൽ ആരോടോ സംസാരിക്കുന്ന ശബ്ദം അവൾ കേട്ടു. മിന്നുവിന്റെ പപ്പയോടാണെന്ന് ആമിക്ക് മനസ്സിലായി. അവൻ അകത്തേക്ക് കയറി വരുന്നതുവരെയും ആമി കാത്തുനിന്നു. അങ്കിളായിരുന്നു വിളിച്ചത്, അവരെപ്പോഴാ പോന്നേന്നറിയാന്. ഫോൺ കട്ട് ചെയ്ത ശേഷം വീണ്ടും ആരെയോ ഫോണിൽ വിളിച്ചുകൊണ്ട് അവൻ വെളിയിലേക്കിറങ്ങി വീണ്ടും. ഹലോ, ആ മിന്നുക്കൊച്ചേ, നീ എവിടെ എത്തി? കോടമഞ്ഞുണ്ടോടി? കൊച്ചെ സൂക്ഷിച്ചു പോണേ. ആ ഇവിടെ ഉണ്ട്, കൊടുക്കാം. അവൻ ഫോൺ ആമിയുടെ നേർക്ക് നീട്ടിയതും അവൾ അത് മേടിച്ചു. ഹലോ മിന്നു, എവിടെത്തി? ഫുഡ് വല്ലതും കഴിച്ചോടി? ആ ഇല്ലെന്നേ, കുഴപ്പമൊന്നുമില്ല. ഉം, വിളിക്കാം. ഇല്ലടാ. ഓക്കെ. ഇച്ചായനോട് അവൾക്ക് എന്തോ പറയാനുണ്ടെന്ന്. ഫോണ് തിരിച്ച് ഡെന്നീസിനെ ഏൽപ്പിച്ചുകൊണ്ട് ആമി പറഞ്ഞു. ആ മിന്നു, എന്നെ നടി കൊച്ചേ? അതിന് ഞാനിപ്പോ എന്തോ ചെയ്യണം? ഇനി ഞാന് ഇവൾക്ക് കൂട്ടുകിടക്കേണ്ടി വരുമോ? ഡെന്നീസ് ഉറക്കെ ചോദിക്കുന്നത് കേട്ടുകൊണ്ട് ആമി ആകെ വിരണ്ടു നിൽക്കുകയാണ്. ഈശ്വര, ഇവളിത് എന്തൊക്കെയാണോ ഇച്ചായനോട് പറഞ്ഞു കൊടുത്തത്? ആമിയുടെ മുഖം കുനിച്ചുകൊണ്ടുള്ള നിൽപ്പ് കണ്ടപ്പോൾ ഡെന്നീസിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
ഇയാൾക്ക് ഒറ്റയ്ക്ക് മുകളിൽ കിടക്കാൻ പേടിയാണെങ്കിൽ താഴത്തെ ഏതെങ്കിലും മുറി ഉപയോഗിച്ചോടോ. ഫോൺ കട്ട് ചെയ്ത ശേഷം അവൻ ആമിയോട് പറഞ്ഞു. അതൊന്നും വേണ്ട, അവള് ചുമ്മാ. തന്റെ വലം കൈകൊണ്ട് കാതിന്റെ പിന്നിലെ മുടിയിഴകൾ മാടി ഒതുക്കിക്കൊണ്ട് അവൾ ഡെന്നീസിനെ നോക്കി പറഞ്ഞു. ആ, എന്നാ ശരി, ആമി പോയി കിടന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വന്ന് വിളിച്ചാൽ മതി. ഒരു നനുത്ത ചിരിയോടെ അവൾ സ്റ്റെപ്സ് കയറി മുകളിലേക്ക് പോയി. റൂമിലെത്തിയ ശേഷം ആദ്യം നോക്കിയത് വാതിലും ജനലുമൊക്കെ അടച്ചിട്ടുണ്ടോ എന്നാണ്. സസൂക്ഷ്മം നിരീക്ഷിച്ച ശേഷം അവൾ വന്ന് ബെഡിലേക്ക് അമർന്നു. സത്യം പറഞ്ഞ തനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. ചെറുപ്പം മുതൽക്കേ അച്ചമ്മയുടെ കൂടെയായിരുന്നു കിടപ്പ്. അച്ചമ്മ പോയ ശേഷം ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. പിന്നീട് രുക്മിണി അമ്മയുടെ കൂടെ താമസിച്ചപ്പോഴും അവരുടെ സെർവന്റിന്റെ കൂടെയാണ് താനും കിടന്നത്. അതൊക്കെ കഴിഞ്ഞ് ഹോസ്റ്റലിലെത്തിയ ശേഷം പാവം മിന്നു ഉണ്ടായിരുന്നു. കുറേയേറെ നാളുകൾക്ക് ശേഷം താൻ വീണ്ടും ഒറ്റപ്പെട്ടു പോയല്ലോ. മിന്നുവിനെ ഓർക്കും തോറും സങ്കടം വന്നു. പാവം, ഇത്ര പെട്ടെന്ന് അവൾക്ക് പോവേണ്ടി വരുമെന്ന് കരുതിയതേയില്ല. അവൾ ജനാലയുടെ അരികിൽ വന്നു നിന്നു. താഴേക്ക് നോക്കിയപ്പോൾ എല്ലാം പുക പോലെ മൂടിയ അവസ്ഥയാണ്. പെട്ടെന്നാണ് ഗേറ്റിന്റെ അടുത്തായി ഒരു വണ്ടി വന്ന് നിൽക്കും പോലെ അവൾക്ക് തോന്നിയത്. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. അതൊരു വെള്ള നിറമുള്ള കാറായിരുന്നു. ഡെന്നിസ് ഇറങ്ങി പോകുന്നത് കണ്ടതും ആമി മറഞ്ഞു നിന്നു. കാറിൽ നിന്നും ഒരാൾ ഇറങ്ങി വന്നു. സമീപത്തേക്കെല്ലാം ചുറ്റിത്തിരിഞ്ഞു നോക്കിയ ശേഷം ഒരു പൊതിയെടുത്ത് ഏൽപ്പിച്ചു. എന്നിട്ട് വേഗം മടങ്ങി പോകുകയും ചെയ്തു. കയ്യിലെ പൊതി ഒന്ന് മണപ്പിച്ച ശേഷം അവൻ മുറ്റത്തെ ലൈറ്റിന്റെ അരണ്ട വെളിച്ചത്തിൽ സിറ്റൗട്ടിലേക്ക് കയറി. തുടരും.